നാടിനെ ഇളക്കിമറിച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ റോഡ് ഷോ. മാറഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ ചങ്ങരംകുളത്ത് സമാപിച്ചു.
ഇമ്പിച്ചിബാവയുടെ പോരാട്ടങ്ങൾ കൊണ്ട് ചരിത്രം കുറിച്ച ponnani യിൽ മറ്റൊരു ചരിത്രമാവാൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഈ പ്രദേശത്തെ സ്നേഹസമ്പന്നരായ വോട്ടർമാരെ നേരിൽ കാണുവാനായി ഇതുവഴി കടന്നു വരികയാണ്. വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുക. നിങ്ങളുടെ ഓരോ വോട്ടുകളും കെ എസ് ഹംസയ്ക്ക് അരിവാൾ ചുറ്റിക.
റോഡിന്റെ ഇരുഭാഗത്തും ജനങ്ങൾ തടിച്ചുകൂടി. എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ കാണാൻ സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളും തെരുവിൽ കാത്തുനിന്നു.
പ്രിയങ്കരനായ സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഈ വാഹനത്തിനു തൊട്ടു പിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുക. നമ്മൾ സ്വപ്നം കാണുന്ന വർഗീയതയില്ലാത്ത മതനിരപേക്ഷമായ ഇന്ത്യ യാഥാർത്ഥ്യമാക്കാൻ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കാൻ, ഒട്ടുമേ ജാതിമത വിദ്വേഷമില്ലാത്ത സുന്ദരമായ
കൈവീശി അഭിവാദ്യമർപ്പിച്ചു. മാറഞ്ചേരിയിൽ നിന്ന് വൈകിട്ട് 5ഓടെയാണ് റോഡ് ഷോ ആരംഭിച്ചത്. Karinkallathani, Kundukadavu, KK junction, Chanthappadi, Kodathippadi, bus stand, Puthuponnani, Veliyankode, Palappetty, Perumpadappu Para, Eramangalam, Mookkuthala എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ചങ്ങരംകുളത്ത് സമാപിച്ചു. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് റോഡ് ഷോ നടന്നത്. എൽഡിഎഫ് നേതാക്കളായ P Nandakumar MLA, P K Kaleemuddin, Ajith Koladi, T Sathyan, C P Muhammad Kunhi, O O Shamsu, P Rajan, T M Siddique എന്നിവർ അനുഗമിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.